ഇന്ത്യയിൽ സുലഭമായി കിട്ടുന്ന ചില സാധനങ്ങളും സേവനങ്ങളും അമേരിക്കയിൽ മഷിയിട്ട് നോക്കിയാൽ പോലും കാണില്ലെന്ന് വെളിപ്പെടുത്തി യുവതി. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും അമേരിക്കൻ വംശജയുമായ ക്രിസ്റ്റർ ഫിഷർ പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കഴിഞ്ഞ 4 വർഷമായി ഇന്ത്യയിൽ താമസിക്കുകയാണ് യുവതി. ഈ 10 സേവനങ്ങൾ അമേരിക്കയിൽ കാണാൻ പോലും കിട്ടില്ലെന്ന ക്യാപ്ഷനോടെയാണ് യുവതി പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. മാത്രമല്ല, യുഎസിൽ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് വരുന്ന നിരവധി ആളുകൾ ഇന്ത്യയുമായി അവരുടെ രാജ്യത്തെ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യ ആ രാജ്യങ്ങളിൽ നിന്നെല്ലാം മുന്നിൽ നിൽക്കുകയാണ്. അങ്ങനെ രാജ്യത്തെ പടുത്തുയർത്തിയതിന് നിലവിലുള്ള ഭരണകർത്താക്കളും അവരുടെ കൃത്യതയോടുള്ള ഭരണവും കൊണ്ടാണ്. യുഎസിനെ പോലും വെട്ടിവീഴ്ത്തി മുന്നേറുകയാണ് ഇന്ത്യ. മാത്രമല്ല, യുഎസ് പൗരന്മാർ ഇന്ത്യയുടെ മഹത്വങ്ങൾ വെളിപ്പെടുത്തുമ്പോൾ അഭിമാനിക്കുകയാണ് ഭാരതീയർ. അതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോഴത്തെ ഈ യുവതിയുടെ പോസ്റ്റും. ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയ യുഎസ് യുവതിയാണ് ക്രിസ്റ്റർ ഫിഷർ. ഇന്ത്യയിൽ ജീവിക്കുന്നതിലൂടെ തങ്ങൾ കണ്ടെത്തിയ നേട്ടങ്ങളെക്കുറിച്ച് ക്രിസ്റ്റർ സ്ഥിരമായി ഇൻസ്റ്റഗ്രാം വീഡിയോകൾ പങ്കുവയ്ക്കാറുണ്ട്. ഇന്ത്യയിൽ നിന്നും ദത്തെടുത്ത കുട്ടിയുൾപ്പെടെ 4 കുട്ടികളുടെ അമ്മ കൂടിയാണ് ക്രിസ്റ്റർ ഫിഷർ. കഴിഞ്ഞ ദിവസം ക്രിസ്റ്റർ തന്റെ മാതൃരാജ്യമായ യുഎസിൽ ലഭിക്കാത്തതും ഇന്ത്യയിൽ ലഭിക്കുന്നതുമായ 10 കാര്യങ്ങൾ എണ്ണമിട്ട് നിരത്തിയതിന് പിന്നാലെ വീഡിയോ വൈറലാവുകയായിരുന്നു. അതിൽ കുട്ടികൾക്കുള്ള സ്കൂൾ യൂണിഫോം മുതൽ MRP വരെയുള്ള വിവിധങ്ങളായ കാര്യങ്ങളുണ്ട്. ഇന്ത്യയിൽ ലഭ്യമുള്ളതും യുഎസിൽ ലഭിക്കാത്തതുമായ 10 കാര്യങ്ങൾ ക്രിസ്റ്റർ ഫിഷർ എണ്ണമിട്ട് നിരത്തുകയും ചെയ്തു. അതിൽ ഒന്നാമത്തേതായി ഉള്ളതാണ് MRP ആണ്. അതെ, നമ്മുടെ മാക്സിമം റീറ്റെയിൽ പ്രൈസ് തന്നെ. അമേരിക്കയിൽ അങ്ങനെ ഒരു വില നിശ്ചയമില്ലെന്നാണ് ക്രിസ്റ്റർ പറയുന്നത്. അവിടെ കടക്കാരന് അയാൾക്ക് ആവശ്യമുള്ള വിലയിട്ട് സാധനം വിൽക്കാമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇന്ത്യയിലുടനീളമുള്ള വില കുറഞ്ഞതും സൗകര്യപ്രദവുമായ റോഡരികിലെ റെസ്റ്റോറന്റുകളാണ് ധാബകൾ. അമേരിക്കയിൽ നിങ്ങൾക്ക് അവ കണ്ടെത്താൻ കഴിയില്ലെന്നും ക്രിസ്റ്റർ രണ്ടാമതായി കുറിച്ചു. ജെറ്റ് സ്പ്രേകൾ ശുചിത്വത്തിന് അത്യാവശ്യമായ ഒന്നാണ്. പക്ഷേ അമേരിക്കയിൽ നിങ്ങൾ ടോയ്ലറ്റ് പേപ്പർ മാത്രമേ കണ്ടെത്താൻ കഴിയൂ. ഇന്ത്യയിലെ തെരുവുകളിൽ കുരങ്ങുകൾ ഇടയ്ക്കിടെ കറങ്ങാറുണ്ട്. എന്നാൽ അമേരിക്കയിൽ മൃഗശാലയിൽ മാത്രമേ കുരങ്ങുകളെ കാണാൻ കഴിയൂ. റിക്ഷകളും ഓട്ടോറിക്ഷകളും വളരെ സൗകര്യപ്രദവും സാധാരണക്കാർക്ക് ചിലവ് കുറഞ്ഞതുമായ ഗതാഗത മാർഗങ്ങളാണ്. അമേരിക്കയിൽ എല്ലാവരും സ്വന്തം കാർ ഉപയോഗിക്കുന്നു. അമേരിക്കയിലെ പൊതുവിദ്യാലയങ്ങൾ സ്കൂൾ യൂണിഫോം ധരിക്കാറില്ല. എന്നാൽ ഇന്ത്യയിൽ എല്ലാ സ്കൂൾ കുട്ടികളും യൂണിഫോം ധരിക്കുന്നു. UPI അഥവാ ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസ് ആണ് ഇന്ത്യയിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളിൽ ഒന്നെന്നും ക്രിസ്റ്റർ പറയുന്നുണ്ട്. കാരണം അത് പണം അടയ്ക്കാനും ചിലവുകൾ ട്രാക്ക് ചെയ്യാനും വളരെ സൗകര്യപ്രദവും എളുപ്പവുമായ മാർഗമാണ്. 8 മിനിറ്റിനുള്ളിൽ എന്തും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഡെലിവറി ആപ്പുകൾ ഇന്ത്യയുടെ ആഡംബരമാണ്. എന്നാൽ അമേരിക്കയിൽ ഇതുപോലൊന്ന് ഇതുവരെയായും നിലവിലില്ല. ഇന്ത്യൻ കടകളിലും വീടുകളിലും മാഗി ഉൽപ്പന്നങ്ങൾ ഒരു പ്രധാന ഉൽപ്പന്നമാണ്. പക്ഷേ അവ യുഎസിൽ ലഭ്യമല്ല. ഏറ്റവും അവസാനമായി നല്ല വിലപേശൽ കണ്ടെത്താനുള്ള രസകരമായ മാർഗമാണ് ബസാറുകളും ഔട്ട്ഡോർ മാർക്കറ്റുകളുമെന്നും എന്നാൽ അമേരിക്കയിൽ അത്തരം വിലപേശൽ വിപണികളില്ലെന്നും ക്രിസ്റ്റർ ചൂണ്ടിക്കാട്ടുന്നു.
72,000-ത്തിലധികം പേരാണ് വീഡിയോ ഇതിനകം കണ്ടത്. നിരവധി പേർ ക്രിസ്റ്റിന്റെ താരതമ്യങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടു. പ്രത്യേകിച്ച് യുഎസിൽ MRPയുടെ അഭാവവും തൽക്ഷണ ഡെലിവറികളുമെന്ന വാദം പലരെയും അത്ഭുതപ്പെടുത്തി. മിക്ക നഗരങ്ങളിലും ജീവിതം വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് എല്ലാം ഓർഡർ ചെയ്യാൻ കഴിയും. അവർ അത് നിങ്ങളുടെ വീട്ടുവാതുക്കൽ എത്തിക്കും. അതേ, അടിസ്ഥാന സൗകര്യങ്ങൾ, ശുചിത്വം, ചില ഭരണപരമായ പ്രശ്നങ്ങൾ തുടങ്ങിയ ചില അടിസ്ഥാന പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്. പക്ഷേ ഇന്ത്യയെ വൃത്തിയുള്ളതും പച്ചപ്പുള്ളതും മികച്ചതും മനോഹരവുമാക്കാൻ ഞങ്ങൾക്ക് നിരന്തരം പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ കുറിച്ചത്. ഇന്ത്യയെ മറ്റു രാജ്യങ്ങളിൽ നിന്നും മികച്ചതാക്കാൻ ആശ്രാന്തം പരിശ്രമിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നേതാക്കൾ. ജനജീവിതം സുരക്ഷിതവും സുഗമമാക്കുന്നതുമായ കാര്യങ്ങൾക്ക് മുൻഗണന നൽകി മുന്നോട്ടു പോകുന്നതാണ് രാജ്യത്തിന്റെ ഉയർച്ചയ്ക്കുള്ള പ്രധാന ഘടകമെന്നാണ് വിദഗ്ധർ ഉൾപ്പെടെയുള്ളവർ അഭിപ്രായപ്പെടുന്നത്. News desk Karma News.